മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയ താരത്തിന്റെ തികച്ചും അപ്രതീക്ഷിതവും അതീവ ദുഃഖകരവുമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരിയിൽ ബ്യൂഗിൾ കലാകാരൻ കോട്ടയം വാഴൂർ സ്വദേശി പൊട്ടനാനിയിൽ സിജു തോമസാണ് അന്തരിച്ചത്. കുഴഞ്ഞു വീണാണ് മരണം സംഭവിച്ചത്. മുപ്പത്തി എട്ട് വയസ്സായിരുന്നു. പുതുക്കോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് ബാൻഡ് വായിക്കാൻ എത്തിയ തൃശൂർ മുണ്ടത്തിക്കോട് രാഗദീപം ബാൻഡ് സെറ്റ് ടീമിലെ കലാകാരനായിരുന്നു. ബാൻഡ് മേളത്തിനിടയിലായിരുന്നു സിജു കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ പുതുക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം നടന്നത്. എന്തൊക്കെ തന്നെയായാലും പ്രിയ കലാകാരന്റെ അപ്രതീക്ഷിത അകാല വേർപാട് സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ കലാകാരന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.